വാർഷിക വിറ്റുവരവ് ആയിരം കോടി പിന്നിട്ടതിന്റെ ഭാഗമായി ഗ്രാൻഡ് തൗസൻഡ് സംഘടിപ്പിച്ച് കേരള വിഷൻ ഗ്രൂപ്പ്. വ്യവസായ മന്ത്രി പി രാജീവ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായി കേരള വിഷൻ തയ്യാറാക്കിയ ഹ്രസ്വചിത്രം ചടങ്ങിൽ Mathrubhumi managing director M V Shreyams Kumar പുറത്തിറക്കി.
കേരള വിഷൻ ഗ്രൂപ്പിന്റെ വാർഷിക വിറ്റുവരവ് ആയിരം കോടി പിന്നിട്ടതിന്റെ ഭാഗമായാണ് ആഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. വ്യവസായ മന്ത്രി പി രാജീവ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ചെറുകിട കേബിൾ ടി വി സംരംഭകരെ ചേർത്ത് നിർത്തിയ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ കീഴിൽ രണ്ടായിരത്തി ഏഴിലാണ് K C C L company നിലവിൽ വരുന്നത്.
ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തിലധികം കണക്ഷനുകൾ നിങ്ങൾ കൊടുക്കുന്നുണ്ടെന്നാണ്. കേരളത്തിന്റെ അഭിമാന പദ്ധതിയായ കെ ഫോണിലും കേരള വിഷൻ പങ്കാളിയാണ്. നമ്മുടെ ഇപ്പോൾ F T T H, fibre to the home, ഏകദേശം നിങ്ങളുടെ വലിയ പിന്തുണയോടുകൂടിയാണ് കെ ഫോണും ആ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഇന്ത്യയിലെ നാലാമത്തെ കേബിൾ ടി വി ഓപ്പറേറ്ററായി മാറാനും ബ്രോഡ്ബാൻഡ് ദാതാക്കളുടെ നിരയിൽ രാജ്യത്തെ ആദ്യ പത്തിൽ ഇടം പിടിക്കാനും കെ സി സി എല്ലിന് സാധിച്ചത് വലിയ നേട്ടമാണെന്ന് Mathrubhumi M D M V Shreyams Kumar പറഞ്ഞു.
ആറായിരം പേരുടെ കൂട്ടായ്മ, രണ്ട് പേരിരുന്ന് കഴിഞ്ഞാൽ നൂറ് അഭിപ്രായ വ്യത്യാസമുള്ളൊരു സ്ഥലത്ത് ആറായിരം പേരെ ഒരുമിച്ച് നിർത്തി, ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി അവരെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ വലിയ സംരംഭമാക്കി മാറ്റിയത് അത് ചെറിയൊരു അച്ചീവ്മെന്റ് അല്ല.
പരിപാടിയിൽ ഡിസ്നി ഇന്ത്യയുടെ സ്ട്രാറ്റജിക്കൽ അഡ്വൈസറും രാജ്യത്തെ പ്രതിനിധിയുമായ കെ മാധവൻ മുഖ്യാതിഥിയായി. കേരള വിഷൻ പുതിയതായി ആരംഭിക്കുന്ന യുവ എന്റർടൈൻമെന്റ് ചാനലിന്റെ ലോഗോ പ്രകാശനം മുരളി തുമ്മാരുകുടി നിർവഹിച്ചു. ഗ്രാൻഡ് തൗസൻഡ് പ്രഖ്യാപനം K C C L M D P P Suresh Kumar നിർവഹിച്ചു. Cable T V operators association സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹൈബി ഈഡൻ M P, T J Vinod M L A, Murali Thummarukudy തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുത്തു. Mathrubhumi News, കൊച്ചി.